Thrissur ഇഞ്ചക്കുണ്ടിൽ വീണ്ടും കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. മുല്ലക്കുന്നേൽ സന്തോഷിന്റെ പറമ്പിലെ വാഴ, തെങ്ങ്, കവുങ്ങ് എന്നിവയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം.
കഴിഞ്ഞ 2 ദിവസമായി മേഖലയിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ച് കൃഷിയിടങ്ങളിൽ വ്യാപകമായി കൃഷിനാശം വരുത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പാട്ടുകര ഷെരീഫ്, മുല്ലേക്കുന്നേൽ ജോണി എന്നിവരുടെ കൃഷിയിടങ്ങളിലെ നിരവധി തെങ്ങും കവുങ്ങും കൂടാതെ ഇഞ്ചി കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു. കൂടാതെ പുതുക്കാടുള്ള സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോകുന്നതിനായി പുലർച്ചെ റോഡിലേക്ക് എത്തിയപ്പോൾ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട സംഭവവുമുണ്ടായി. വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ കാട്ടാനയെ കണ്ടതിനാൽ കുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനയിറങ്ങി വീണ്ടും കൃഷി നശിപ്പിച്ചത്. ഇഞ്ചക്കുണ്ട് സ്വദേശി സന്തോഷിന്റെ പറമ്പിലെ വാഴ, കവുങ്ങ് ഉൾപ്പെടെയുള്ള കാർഷിക വിളകളെല്ലാം കാട്ടാന നശിപ്പിച്ചു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തുന്നതും കൃഷിനാശം വരുത്തുന്നതും പതിവായതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Thrissur.